ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യു ഡി എഫിൽ സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിച്ചു. ഒന്നാം വട്ട ചർച്ച നടത്തിയത് കോൺഗ്രസും kerala congress ജോസഫ് ഗ്രൂപ്പുമായിട്ടാണ്. കോട്ടയം സീറ്റിലെ തർക്കം പരിഹരിക്കുക എന്നതാണ് അവരുടെ ആവശ്യം. എന്നാൽ കോട്ടയം സീറ്റ് kerala congress ജോസഫിന് കൊടുക്കണമോ എന്ന കാര്യത്തിൽ ഇതുവരെയും congress തീരുമാനമെടുത്തിട്ടില്ല. ഇത്തവണ കോട്ടയം സീറ്റ് congress എടുക്കണമെന്നും ജോസഫ് ഗ്രൂപ്പിന് ലോക്സഭാ സീറ്റ് നൽകേണ്ടതില്ല എന്നുമാണ് കോൺഗ്രസിന്റെ പൊതുവായ തീരുമാനം. ആ തീരുമാനത്തിന് മാറ്റമുണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ജോസഫ് ഗ്രൂപ്പ് ഇപ്പോൾ തന്നെ കോട്ടയം സീറ്റ് അവർക്ക് ലഭിച്ചു എന്നും അതുകൊണ്ട് ആരാകണം അവിടെ സ്ഥാനാർത്ഥി എന്നൊക്കെയുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. kerala congress ജോസഫ് ഗ്രൂപ്പിലെ വിവിധ നേതാക്കൾ സീറ്റിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ആ തർക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ തർക്കത്തെ പരമാവധി മൂർച്ഛിപ്പിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്. കാരണം kerala കോൺഗ്രസിനകത്തെ തർക്കം രൂക്ഷമാകുകയും അത് പരിഹരിക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ ആ തർക്കത്തെ മുൻനിർത്തി തർക്കം നടക്കുകയാണ്. അതുകൊണ്ട് തർക്കമുള്ള രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ, ജോസഫ് ഗ്രൂപ്പിലെ തന്നെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലോ രണ്ട് നേതാക്കൾ തമ്മിലോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നേതാക്കന്മാർ തമ്മിലോ ഉള്ള തർക്കം ആ സീറ്റിന്റെ വിജയ സാധ്യത ഇല്ലാതാക്കുമെന്നും അതുകൊണ്ട് ഇത്തവണ ആ സീറ്റ് congress എടുക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് congress വരികയും ചെയ്യും എന്നാണ് അറിയുന്നത്. അതിനുവേണ്ടി kerala കോൺഗ്രസിലെ തർക്കം രൂക്ഷമാക്കാൻ congress നേതാക്കൾ തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് kerala കോൺഗ്രസിനകത്ത് നടക്കുന്ന ഈ തർക്കത്തിന് എല്ലാവിധ സഹായം ചെയ്തു കൊടുക്കുന്നത് എന്ന വാർത്തകളും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് അവിടെ നിൽക്കുന്നു, ഇതുവരെയും പരിഹരിച്ചിട്ടില്ല. രണ്ടാം വട്ട ചർച്ച, kerala congress ജോസഫ് ഗ്രൂപ്പുമായുള്ള രണ്ടാം വട്ട ചർച്ച പിന്നീട് നടക്കും എന്നാണ് congress നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് മുസ്ലിം ലീഗ് നേതൃത്വവുമായി congress നേതാക്കൾ ചർച്ച നടത്തിയത്. ആ ചർച്ചയിൽ മുസ്ലിം ലീഗ് നേതാക്കൾ പ്രധാനമായും ഒരാവശ്യം ഉന്നയിച്ചു, ഞങ്ങൾക്ക് ഇത്തവണ മൂന്ന് സീറ്റ് വേണം എന്ന്. സാധാരണ എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായും ഈ ആവശ്യം മുസ്ലിം ലീഗ് ഉന്നയിക്കാറുണ്ട്. മുസ്ലിം ലീഗ് സ്ഥിരമായി ഉന്നയിക്കുന്ന കാര്യമാണ്. അതിനു മുമ്പ് തന്നെ മുസ്ലിം ലീഗ് നേതാക്കൾ പറയും, ഞങ്ങൾക്ക് നാല് സീറ്റിൽ അഞ്ച് സീറ്റിലൊക്കെ മത്സരിക്കാൻ അർഹതയുണ്ട്, പക്ഷേ ഞങ്ങൾ ചോദിക്കുന്നില്ല, ഒരു സീറ്റ് മാത്രമേ ചോദിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് പരസ്യ പ്രസ്താവന നടത്തി യു ഡി എഫിൻ്റെ യോഗത്തിൽ ഇക്കാര്യം ഉന്നയിക്കുകയും ചെയ്യും. എന്നാൽ congress മറ്റൊരു കാര്യം അവതരിപ്പിക്കും. കാരണം ദേശീയ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് കൂടുതൽ എം പിമാർ വേണം, പാർലമെന്റിൽ ബി ജെ പിക്കെതിരെ പ്രതിരോധം സൃഷ്ടിക്കാൻ ഞങ്ങൾ കൂടിയേ കഴിയൂ, അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ശക്തി വർദ്ധിപ്പിക്കണം, കോൺഗ്രസിൻ്റെ എം പിമാരുടെ എണ്ണം വർദ്ധിപ്പിക്കണം, ഒരു ബദൽ സർക്കാർ ഉണ്ടാക്കണമെങ്കിൽ congress ആ സർക്കാരിന് നേതൃത്വം കൊടുക്കണം, അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് വേണം. അതുകൊണ്ട് ഇത്തവണ പരമ്പരാഗതമായി മുസ്ലിം ലീഗ് മത്സരിക്കുന്ന രണ്ട് സീറ്റ്, ആ സീറ്റ് തന്നെ മത്സരിക്കാൻ തീരുമാനിക്കുകയും അത്തരമൊരു നിർദ്ദേശം congress മുന്നോട്ട് വെക്കുകയും ആ നിർദ്ദേശം മുസ്ലിം ലീഗ് നേതാക്കൾ അംഗീകരിക്കുകയും ഒരു ദേശീയ കാഴ്ചപ്പാട് മുന്നിൽ വെച്ചുകൊണ്ടാണ് അത്തരമൊരു തീരുമാനത്തിൽ എത്തിയത് എന്ന് അണികളോട് പറയുകയും ചെയ്യും. ഇതാണ് മുസ്ലിം ലീഗിന്റെ സാധാരണ രീതി. അതോടൊപ്പം തന്നെ രാജ്യസഭാ സീറ്റുണ്ട്. രാജ്യസഭാ സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുകയും അത് നമുക്ക് നേടിയെടുക്കാൻ കഴിയും, കൂടുതൽ ലോകസഭയിലേക്ക് ആളുകളെ, മെമ്പർമാരെ എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും രാജ്യസഭയിലേക്ക് ഞങ്ങൾക്ക് കൂടുതൽ അംഗങ്ങളെ എത്തിക്കാൻ കഴിഞ്ഞല്ലോ എന്നൊക്കെ അവർ പരസ്യമായി പറയുകയും ചെയ്യും. അങ്ങനെ അണികളെ കൂടെ നിർത്തിപ്പോരുന്ന ഒരു രീതിയാണ് എപ്പോഴും മുസ്ലിം ലീഗ് സ്വീകരിക്കാറുള്ളത്. യു ഡി എഫിൻ്റെ വിശാലമായ താല്പര്യം, രാജ്യത്തിൻ്റെ വിശാലമായ താല്പര്യമൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രണ്ട് സീറ്റിൽ മാത്രമേ ഇത്തവണയും മത്സരിക്കുന്നുള്ളൂ എന്ന് മുസ്ലിം ലീഗ് പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇതാണ് സാധാരണ രീതി. അങ്ങനെ തന്നെ ഇത്തവണയും സംഭവിക്കും എന്നാണ് congress കരുതിയതും രാഷ്ട്രീയ നിരീക്ഷകർ കരുതിയതും. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല, മൂന്ന് സീറ്റ് കിട്ടിയേ തീരൂ എന്ന നിലപാട് ആവർത്തിച്ചു പറയുകയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് അതിൽ നിന്ന് പിറകോട്ട് പോകില്ല എന്നാണ് ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നാളെ അത് മാറ്റുമോ എന്നറിയില്ല. എന്നാൽ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ കാര്യമുണ്ട്, അത് നമുക്ക് ഒന്ന് കേൾക്കാം.
അധികമായിട്ട് ഒരു സീറ്റ് ചോദിച്ചിട്ടുണ്ട്. ചോദിച്ച മാതിരി തന്നെ നിൽക്കണമെന്ന് ചില പിന്നെ മീഡിയയിൽ കണ്ടു. തീരുമാനമായി, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല അങ്ങനെ തീരുമാനമായത്. പ്രാഥമിക ചർച്ച മാത്രമേ നടന്നിട്ടുള്ളൂ. തങ്ങൾ സ്ഥലത്തില്ല, തങ്ങളൊക്കെ വന്ന് ഞങ്ങളെ പാർട്ടി കമ്മിറ്റിയൊക്കെ കൂടിയിട്ട് ബാക്കി ചർച്ചകൾ വരും ദിവസങ്ങളിൽ സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ അത് സംബന്ധിച്ച് കാര്യമായ ചർച്ച നടക്കാനിരിക്കുന്നേ ഉള്ളൂ. ഒരു തീരുമാനമായിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ട സീറ്റ് ഇത്തവണ സാധാരണ നിന്ന് പോലെയല്ല, വേണം എന്നുള്ള നിലക്ക് തന്നെയാണ്. അത് പിന്നെ ഒരു അർഹതയുള്ള കാര്യമാണ്. കുറേ സീറ്റുകളുണ്ട്, വേണമെങ്കിൽ തരാവുന്നതാണ്. അതുകൊണ്ട് ആ കാര്യം ഫർദറായിട്ട് ഡിസ്കഷൻസ് നടക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ. പ്രാഥമിക റൗണ്ട് കണ്ടുപോകുന്നു എന്നല്ലാതെ ഒന്നും ആയിട്ടില്ല. അത് സംബന്ധിച്ച് പറയുന്ന റിപ്പോർട്ട് ഒന്നും മീഡിയ കണ്ട റിപ്പോർട്ട് ശരിയല്ല. ഒരു തീരുമാനമായിട്ടില്ല. പാർട്ടി മീറ്റിംഗ് കൂടിയിട്ട് പോലുമില്ല. തങ്ങൾ വിദേശത്താണ്, തിരിച്ചു വന്ന് ഞങ്ങൾ കൂടിയതിന് ശേഷം നടക്കാൻ പോകുന്ന ചർച്ചകളിലാണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ടാകുക.
മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത് മൂന്ന് സീറ്റാണ്. മൂന്ന് സീറ്റ് എന്ന് വെച്ചാൽ ഇപ്പോൾ മത്സരിക്കുന്ന രണ്ട് സീറ്റുണ്ട്, മലപ്പുറവും പൊന്നാനിയും. അതിനപ്പുറത്തേക്ക് അവർ ആവശ്യപ്പെടുന്നത് വയനാട് സീറ്റാണ്. വയനാട് സീറ്റ് ലീഗിന് എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയുന്ന സീറ്റാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. മലപ്പുറം ജില്ലയിലെ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. വയനാട് സീറ്റിലെ സിറ്റിംഗ് എം പി ഇപ്പോഴത്തെ എം പി രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ഇത്തവണ മത്സരിക്കാൻ വരുമോ എന്നതിൽ ഒരു സംശയമുണ്ട്. അങ്ങനെ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരുന്നില്ലെങ്കിൽ ആ സീറ്റ് മുസ്ലിം ലീഗിന് നൽകണം എന്നാണ് ലീഗ് ആവശ്യപ്പെടുന്നത്. അതല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്നത് കാസർഗോഡ്, കണ്ണൂർ, വടകര എന്നീ സീറ്റുകളാണ്. ഇതിൽ കണ്ണൂർ സീറ്റിൽ ഇപ്പോഴത്തെ sitting M P K Sudhakaran മത്സരിക്കാൻ സാധ്യതയില്ല. അദ്ദേഹം കെ പി സി സി പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ മത്സരിക്കാൻ സാധ്യതയില്ല എന്ന് k sudhakaran തന്നെ പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു തീരുമാനം പൊതുവെ congress എടുക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് വടകര സീറ്റാണ്. വടകര സീറ്റിൽ ഇപ്പോഴത്തെ sitting M P K Muraleedharan ആണ്. കെ മുരളീധരൻ ആ സീറ്റ് മുസ്ലിം ലീഗിന് വേണമെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. ഇത്തവണ മത്സരിക്കാൻ താൻ തയ്യാറല്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് യാതൊരു എതിർപ്പുമില്ല, വടകര സീറ്റ് ലീഗിന് കൊടുക്കുകയാണെങ്കിൽ ഞാൻ മത്സരിക്കുന്നത് പിന്മാറും എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് മറ്റൊരു താല്പര്യമുണ്ട്. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കുമെന്നും അങ്ങനെ ജയിച്ചാൽ ഒരു മന്ത്രിയാകാം, എം എൽ എ മത്സരിച്ച് മന്ത്രിയാകാം എന്നൊക്കെയാണ് കെ മുരളീധരൻ സ്വപ്നം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് വടകര സീറ്റ് വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറാവുകയും ചെയ്തത്. അതല്ലെങ്കിൽ കാസർഗോഡ് സീറ്റ് നൽകണം എന്നാണ് ലീഗിന്റെ ആവശ്യം. കാസർഗോഡ് സീറ്റിൽ ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനാണ് എം പി. അദ്ദേഹം അവിടുന്ന് മാറാൻ സാധ്യതയില്ല. അതുകൊണ്ട് കാസർഗോഡ് സീറ്റ് ലഭിക്കുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അവർക്ക് സാധ്യത വളരെ വളരെ കൂടുതൽ, മുസ്ലിം ലീഗിന് ഏറ്റവും കൂടുതൽ സാധ്യത congress നൽകുകയാണെങ്കിൽ അത് കണ്ണൂർ സീറ്റായിരിക്കും. ഇത്തവണ കണ്ണൂർ സീറ്റ് എടുക്കാൻ ലീഗിന് കഴിഞ്ഞില്ല എങ്കിൽ ഇനി ഒരിക്കലും അതിന് കഴിയില്ല എന്നും മുസ്ലിം ലീഗിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് ഇത്തവണ കടും പിടുത്തം പിടിക്കുന്നത്. ആ കടും പിടുത്തത്തിന് congress വഴങ്ങുമോ എന്നതാണ് ചോദ്യം. അങ്ങനെ വഴങ്ങുമ്പോൾ നിരവധി രാഷ്ട്രീയ പ്രശ്നങ്ങൾ മുസ്ലിം അങ്ങനെ വഴങ്ങുമ്പോൾ കോൺഗ്രസിന് മുന്നിൽ നിരവധി രാഷ്ട്രീയ പ്രശ്നമുണ്ട്. അങ്ങനെ ഒരു സീറ്റ് കൂടി മുസ്ലിം ലീഗിന് കൊടുക്കുന്നതിനോട് എൻ എസ് എസിന്റെ നിലപാട് എന്തായിരിക്കും? ഹൈന്ദവ സംഘടനകളുടെ നിലപാട് എന്തായിരിക്കും? അതേപോലെ തന്നെ എസ് എൻ ഡി പിയുടെ നിലപാട് എന്തായിരിക്കും എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. നേരത്തെ അഞ്ചാം മന്ത്രി സ്ഥാനത്തിന് വേണ്ടി ലീഗ് നടത്തിയ ഒരു പോരാട്ടം, ആ പോരാട്ടം കേരളത്തിലുണ്ടാക്കിയ ചർച്ചകൾ, അത് ഹിന്ദുത്വ ശക്തികൾക്ക് എത്രമാത്രം പ്രോത്സാഹനം നൽകി എന്ന പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കും congress പറയുക ഒരു മൂന്നാം സീറ്റ് എന്ന വാദത്തിൽ നിന്ന് മുസ്ലിം ലീഗ് പിന്മാറണമെന്ന്. എന്നാൽ ഇത്തവണ പിന്മാറില്ല എന്ന ഉറച്ച നിലപാടിൽ മുസ്ലിം ലീഗ് നിൽക്കുന്നു. മുസ്ലിം ലീഗ് ആ ഉറച്ച നിലപാടിൽ നിൽക്കുമോ? അവസാനം congress പറയുന്നിടത്തേക്ക് മുസ്ലിം ലീഗ് എത്തുമോ? അതല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് ഒരു സീറ്റ് നൽകാം എന്ന വാഗ്ദാനം congress മുന്നോട്ട് വെക്കുമോ? അതിനോട് മുസ്ലിം ലീഗ് എങ്ങനെ പ്രതികരിക്കും? അങ്ങനെ ഒരു വാഗ്ദാനം congress നൽകിയാൽ തന്നെ അത് ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്. ഹൈക്കമാൻഡ് അത്തരമൊരു തീരുമാനത്തിലേക്ക് വരുമോ എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഏതായാലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു ഘട്ടം കൂടിയാണ് ഈ മൂന്നാം സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ലീഗ് പ്രവർത്തകരുടെ, മുസ്ലിം ലീഗ് അനുഭാവികളുടെ മനോവീര്യത്തെ അത് ഗുരുതരമായി ബാധിക്കുകയും അത് മുസ്ലിം ലീഗിന് അനുകൂലമായി അല്ലെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ലീഗ് അണികളെ, ലീഗ് പ്രവർത്തകരെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ് യു ഡി എഫ് അഭിമുഖീകരിക്കുന്നത്. ലീഗ് ആവശ്യത്തിൽ നിന്ന് പിൻവാങ്ങിയാൽ അത് ലീഗ് നേതാക്കൾക്കെതിരെ അണികളിൽ വളരെ ശക്തമായ പ്രതികരണമുണ്ടാക്കും. ലീഗിന് ഒരു സീറ്റ് നൽകിയില്ലെങ്കിൽ congress സ്ഥാനാർത്ഥികൾക്കെതിരെ ലീഗ് അണികൾ പ്രവർത്തിക്കുന്ന അവസ്ഥ വരും. അതോടൊപ്പം തന്നെ സീറ്റ് നൽകിയാൽ അത് കോൺഗ്രസിന് അനുകൂലമായി നിൽക്കുന്ന ഹിന്ദു വോട്ടുകളെ, പ്രത്യേകിച്ച് എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും പോലുള്ള സംഘടനകൾ അവർ എങ്ങനെ ഇതിനോട് പ്രതികരിക്കും തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് പറയാം, ഈ ലീഗിൻ്റെ ആവശ്യം, മുസ്ലിം ലീഗിൻ്റെ മൂന്ന് സീറ്റ് എന്ന ആവശ്യം യു ഡി എഫിനെ, കോൺഗ്രസിനെ ഒരു പ്രതിസന്ധിയിൽ എത്തിച്ചിട്ടുണ്ട്. ആ പ്രതിസന്ധി എങ്ങനെ മറികടക്കും congress എന്ന കാര്യമാണ് അറിയേണ്ടത്. ഏതായാലും മൂന്ന് സീറ്റ് എന്ന ആവശ്യത്തിൽ മുസ്ലിം ലീഗ് ഉറച്ചു നിൽക്കുന്നു. അതിൽ ഉറച്ച്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉറച്ച് നിൽക്കുമോ ലീഗ് എന്നേ ഇനി അറിയാനുള്ളൂ. അതല്ല congress പറയുന്നത് കേട്ട് കോൺഗ്രസിന്റെ തീരുമാനത്തിന് വഴങ്ങി യു ഡി എഫിൽ തുടരുമോ ലീഗ്, മുസ്ലിം ലീഗ് എന്ന ചോദ്യമാണ് ഉയർന്നത്. അങ്ങനെ തുടർന്നാൽ ഇപ്പോഴുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ നിന്ന് ലീഗിന് ലഭിക്കുന്ന പിന്തുണ അത് ഇനിയും തുടരുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഏതായാലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, അതിനപ്പുറത്തേക്ക് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ സമയമാണ് ഇനി വരാൻ പോകുന്നത്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. അത് നീട്ടിക്കൊണ്ടു പോകുന്നതിനോട് യു ഡി എഫിനും കോൺഗ്രസിനും താല്പര്യമില്ല. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കണം എന്നാണ് congress ആഗ്രഹിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നമായി ഇത് മാറി വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. സാധാരണ ഇത്തരം കാര്യങ്ങൾ കുഞ്ഞാലിക്കുട്ടി പരസ്യമായി പറയാറില്ല. കുഞ്ഞാലിക്കുട്ടി പരസ്യമായി ഇത്തരമൊരു ആവശ്യം ഉന്നയിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുന്നു, നേരത്തെ പറയുന്നത് പോലെയല്ല ഇപ്പോൾ പറയുന്നത് എന്നുകൂടി പറയുമ്പോൾ അതിൻ്റെ ഗൗരവം വളരെ കൂടുതലാണ്. അത് ഉൾക്കൊള്ളാൻ congress തയ്യാറാകുമോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഏതായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതിസന്ധി മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. അത് എങ്ങനെ യു ഡി എഫ് തരണം ചെയ്യും എന്നതാണ് രാഷ്ട്രീയ കേരളം നോക്കുന്നത്.